ഞാൻ ഒരു കുട്ടിയുടെ ശബ്ദം അനുകരിക്കണമെന്നുണ്ട്.
കുട്ടിയുടെ ആ
ഒരു കുട്ടിയുടെ ശബ്ദം. കുട്ടി ഒരു പാട്ട് പാടുന്നു, ഒരു മിമിക്രി അവതരിപ്പിക്കുന്നു.
ആ ആയിക്കോട്ടെ.
അതിനു മുമ്പാവാം അല്ലേ? കുഴപ്പമില്ല.
ആ തീർച്ചയായിട്ടും.
അപ്പോൾ എനിക്കൊരു സപ്പോർട്ട് വേണം.
ഞാൻ ആ കുട്ടിയുടെ പേരെന്താണ്?
ആ
എൻ്റെ പേര് സുസ്മിത,
അച്ചോ, വാവയുടെ വീട് എവിടെയാ?
വീട് കൊടവലം,
കൊടവലം.
കാസർഗോഡ് കൊടവലം.
ഓക്കേ. വാവയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേച്ചിയുണ്ട്.
ചേച്ചി എന്ത് ചെയ്യണു?
ചേച്ചി സ്കൂളിൽ പഠിപ്പിക്കുന്നു.
അപ്പൊ വാവ എന്ത് ചെയ്യണു?
വാവാ ഇപ്പൊ ഇവിടെ നിൽക്കുന്നു.
അയ്യോ, ഓക്കെ.
ഞാൻ പാടുമല്ലോ, നന്നായിട്ട് പാട്ടൊക്കെ പാടും.
വാവ ആണോ? അന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടുവോ?
ഞാനൊരു മാപ്പിളപ്പാട്ട് പാടാം.
ആ മാപ്പിളപ്പാട്ട്. ആ ശരി.
പാരഡി പാട്ട്, മാപ്പിള പാരഡി പാട്ട്,
ആ ആയിക്കോട്ടെ. മാപ്പിളപ്പാട്ടിന്റെ പാരഡി.
മാപ്പിളപ്പാട്ടിന്റെ പാരഡി.
പാരഡി. ആ
ഉമ്മ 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 നമ്മുടെ രണ്ടാനുപ്പ വരുന്നുണ്ട്. ഉമ്മ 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 നമ്മുടെ രണ്ടാനുപ്പ വരുന്നുണ്ട്. വെള്ളം മതി കാലി കാലുമേൽ തോന്നിസം പറഞ്ഞു വരുന്നുണ്ട്. ഇന്നലെ മോന്തിക്ക് വന്നില്ല, മിഞ്ഞാന്ന് മോന്തിക്ക് വന്നില്ല, എന്ത് പൊളച്ചക്ക് പാഞ്ഞു വന്നു. മോന്തൊക്കെ കൊത്തിയില്ലേ ഉമ്മാന്റെ മോന്തൊക്കെ കൊത്തിയില്ലേ?
എന്റെ ഉമ്മ എന്ത് പറഞ്ഞു?
ഉമ്മ പഴ ഒറ്റ ചവിട്ടു.
നന്നായി, നല്ല ഉമ്മ. ഓക്കെ, ഇനി വാവ മിമിക്രി.
വാ വാ മിമിക്രി അവതരിപ്പിക്കട്ടെ അവതരിപ്പിക്കട്ടെ.
ആ ആ നമുക്ക് തുടങ്ങാം.
നമ്മളെ കുഞ്ഞുങ്ങളുടെ കുഞ്ഞ്, വാവ കുഞ്ഞ്, എന്നെക്കാട്ട് ചെറിയ കുഞ്ഞ്, കൈക്കുഞ്ഞ്, കൈക്കുഞ്ഞ് പാല് കിട്ടാതെ ആവുമ്പോ കരയുന്ന ശബ്ദം.
ആ ആ ആ ഓക്കെ,
പെട്ടെന്ന് അമ്മിഞ്ഞ പാല് കുടിക്കാൻ കഴിയാത്തപ്പോ കരയുന്ന ശബ്ദം.
ശരി.
ആദ്യം പാല് കുടിക്കുന്നു, കുടിച്ചോണ്ടിരിക്കുമ്പോൾ കിട്ടാതാവുന്നു.
ഓക്കെ. ആ
അപ്പൊ
സൂപ്പർ സൂപ്പർ സൂപ്പർ. ഇനി സിനിമാ താരങ്ങൾ ചെയ്യലോ?
ഇനി മലയാള ചലച്ചിത്ര രീതിയിൽ നമ്മുടെ തിലകൻ ചേട്ടൻ ശബ്ദം.
ആ തിലകൻ ചേട്ടനെ. ഓക്കെ.
അന്ധമായ പുത്രസ്നേഹം ദേവേന്ദ്രനെ യാചക വേഷം കെട്ടിച്ച് സൂര്യപുത്രനായ കർണൻ ലഭിച്ചിട്ടുണ്ട്. അർജുന കർണം വധിക്കാതിരിക്കാൻ കർണന്റെ ശക്തി സ്രോതസ്സുകളായ കവചകുണ്ടലങ്ങൾ അരന്നു വാങ്ങാൻ പോയ ദേവരാജാവിന്റെ കഥ അമ്മേനൊക്കെ പറഞ്ഞ ഓർമ്മയുണ്ടാവും. ഓ വേണ്ട, പോയിക്കോട്ടോ. ആ
നല്ല രസമുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
അടുത്തത് ഒരു കൊച്ചു പ്രേമൻ.
എന്നെ മനസ്സിലായി കാണുമല്ലോ, ഞാൻ കൊച്ചു പ്രേമൻ. കൊച്ചു പ്രേമൻ എന്ന് പറഞ്ഞാൽ വെറും കൊച്ചൊന്നല്ല കേട്ടോ. എൻ്റെ വീട്ടില് രണ്ടു മൂന്ന് കൊച്ചുങ്ങൾ വേറെ ഇരിപ്പുണ്ട്. പിന്നെ ചിലരൊക്കെ പറയും എനിക്ക് പൊക്കക്കുറവുണ്ടെന്ന്. പൊക്കക്കുറവുണ്ടോ മക്കളെ? എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് തൊട്ടോ തൊട്ടില്ല, തൊട്ടോ തൊട്ടില്ല.
ശ്രീ കുതിരവട്ടം പപ്പു.
അല്ല കള്ളസൂറെ, ഓർമ്മയുണ്ടോ ഈ മുഖം? ഓർമ്മ കാണൂല. കാരണം ഒരുപാട് മുഖങ്ങളിങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി പോയതല്ലേ. ഈ മോഹൻ തോമസിന്റെ ഉച്ചിഷ്ടവും അമേദ്യവും കൂടി കൂട്ടിക്കുഴച്ച് ഒരു പരുവത്തിലാക്കിയിട്ട് അൻ്റെ അണ്ണാക്ക് കുത്തിക്കയറ്റും പറ്റേട മോനെ എന്നാണ് കൊനെ കൊനെ കൊനെ.
അത് കലക്കി കലക്കി, കറക്റ്റ് അത്.